Hi dears, welcome back to our channel. അപ്പോൾ നിങ്ങളുടെ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ എന്നെ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്നിരിക്കുന്ന വിഷയം എന്ന് വെച്ചാൽ കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങൾ ഇനി വിരൽത്തുമ്പിൽ ലഭിക്കുമെന്നുള്ളതാണ്. ആപ്പിനെ കുറിച്ചാണ് പറയുന്നത്. കുറ്റകൃത്യങ്ങളുടെ വിവരങ്ങളൊക്കെ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് റെയിൽവേ പോലീസിന് റെയിൽ മൈത്രി ആപ്പാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അതായത് ഓരോ റെയിൽവേ സ്റ്റേ ഓരോ റെയിൽവേ സ്റ്റേഷൻ പരിധിയിലും നടക്കുന്ന കുറ്റകൃത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ആപ്ലിക്കേഷൻ. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ കേസെടുക്കുന്നതിനോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും ഈ റെയിൽ മൈത്രി ആപ്പിൽ ലഭ്യമാകും എന്നുള്ളതാണ്. ഈ ആപ്പിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത് വഴി സംസ്ഥാനത്ത് ഏതൊരു റെയിൽവേ പോലീസിനും കുറ്റകൃത്യങ്ങളുടെ സംബന്ധിച്ച വിവരങ്ങൾ അവരുടെ മൊബൈലുകളിൽ, അതായത് വിരൽത്തുമ്പിൽ എത്തും എന്നുള്ളതാണ്. കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്ന പ്രതി ഏത് റെയിൽവേ സ്റ്റേഷനിലെത്തിയാലും തിരിച്ചറിയാൻ സഹായമാകും എന്നുള്ളതാണ്. ഈ ആപ്പിൽ ലഭ്യമാകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് കുറ്റകൃത്യം നടന്ന സമയവും സ്വഭാവവും പ്രതിയുടെ വിവരങ്ങളുമാണ്. അതുപോലെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട പ്രതി സ്ഥിരം കുറ്റവാളികളാണെങ്കിൽ അതിന് മുഴുവൻ രേഖകളും, ഒപ്പം സ്ഥിരം ലഹരി കടത്തുകാരെ പറ്റിയുള്ള വിവരങ്ങൾ, അതുപോലെ ലഹരി കടത്തുന്ന പ്രതികൾ ഏത് റെയിൽവേ സ്റ്റേഷനിലെത്തിയാലും റെയിൽവേ പോലീസിന് പരിശോധിക്കാനാവുന്നതാണ്. റെയിൽവേ അപകടങ്ങളുടെ വിവരങ്ങളും ആപ്പിലുണ്ടാകുമെന്നുള്ളതാണ്. ഇനി ഈ ആപ്പ് സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ്. റെയിൽവേ പോലീസിന് മാത്രമായിട്ട് സജ്ജമാക്കിയ ആപ്പാണിത്. ഇത് നമ്മളുടെ സാധാരണ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല എന്നുള്ളതാണ്. ഈ റെയിൽവേ പോലീസ് ശേഖരിക്കുന്ന ക്രൈം ഡീറ്റെയിൽസ് ആവശ്യമെങ്കിൽ കേരള പോലീസിനും കൈമാറാനാകുമെന്നതിനാൽ പല കേസുകളും പോലീസിന് സഹായമാകും എന്നുള്ളതാണ്. അതിപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഒരുപാട് കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ആപ്പുമായിട്ട് വന്നിരിക്കുന്നത്.